നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇത്തവണത്തെ Copa America ടൂർണമെന്റിന് തുടക്കമാവുന്നത്. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു Copa America ടൂർണമെന്റ് നടക്കുന്നത്. പതിനാറ് ടീമുകളാണ് കിരീടത്തിനായി ഇത്തവണ പോരടിക്കുന്നത്. നിലവിലെ ജേതാക്കളായ Argentina, അതുപോലെ തന്നെ കരുത്തരായ Brazil എന്നിവരൊക്കെ തന്നെയാണ് പതിവ് പോലെ കിരീട ഫേവറേറ്റുകൾ. എന്നാൽ കഴിഞ്ഞ തവണത്തേതിൽ നിന്നും കാര്യങ്ങൾ ഇത്തവണ ഒരല്പം വ്യത്യസ്തമാണ്. സമ്മാനത്തുകയുടെ കാര്യത്തിൽ വലിയ വർധനവ് ഇത്തവണ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ലഭിച്ചതിൽ നിന്നും ഇരട്ടിയോളം തുകയാണ് ജേതാക്കളെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ആകെ എഴുപത്തിരണ്ട് മില്യൺ ഡോളറാണ് ഈ ടൂർണമെന്റിലെ ടീമുകൾക്കിടയിൽ ആകെ വിതരണം ചെയ്യപ്പെടുക. പ്രമുഖ മാധ്യമമായ ഇ എസ് പി എൻ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജേതാക്കൾക്ക് പതിനാറ് മില്യൺ ഡോളറാണ് ഇത്തവണ ലഭിക്കുക. കഴിഞ്ഞ തവണ ഇത് ആറ് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ ആയിരുന്നു. അതായത് പത്ത് മില്യൺ ഡോളറോളം ഇത്തവണ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഓരോ ടീമുകൾക്കും രണ്ട് മില്യൺ ഡോളർ ലഭിക്കും. ബാക്കി വരുന്ന നാൽപ്പത് മില്യൺ ഡോളർ പ്രൈസ് മണിയായിക്കൊണ്ടാണ് വിതരണം ചെയ്യപ്പെടുക. രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കയിൽ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു Copa America ടൂർണമെന്റ് നടന്നിരുന്നത്. അന്ന് ആകെ ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ എഴുപത്തിരണ്ട് മില്യൺ ഡോളർ ആയിക്കൊണ്ട് വർദ്ധിച്ചിരിക്കുന്നത്. ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കുന്ന ഓരോ ടീമുകൾക്കും രണ്ട് മില്യൺ ഡോളർ വീതം ലഭിക്കും. നാലാം സ്ഥാനക്കാർക്ക് നാല് മില്യണും മൂന്നാം സ്ഥാനക്കാർക്ക് അഞ്ച് മില്യണുമാണ് ലഭിക്കുക. രണ്ടാം സ്ഥാനക്കാർക്ക് ഏഴ് മില്യൺ ഡോളറും ഇത്തവണ ലഭിക്കും. മാത്രമല്ല, ടീമിന്റെ മറ്റെല്ലാ ചിലവുകളും ടൂർണമെന്റ് അധികൃതർ തന്നെയാണ് വഹിക്കുക. ചുരുക്കത്തിൽ അതിഗംഭീരമായ ഒരു ടൂർണമെന്റാണ് ഇത്തവണ ആരാധകരെ കാത്തിരിക്കുന്നത്. കുറച്ച് ക്വാളിറ്റി മത്സരങ്ങൾ കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.